ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ ഫ്രണ്ട് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അബ്രോഡിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ്, ഷൂ. അതൊന്നും കാണിക്കാൻ പറ്റില്ല, അതൊക്കെ റൂമിലാണ്. അപ്പോൾ ചോക്ലേറ്റും പിന്നെ കുറച്ച് സ്പ്രേ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓഫീസിൽ സ്റ്റാഫിന് കൊടുക്കാൻ വേണ്ടി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു മൂന്ന് ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ബോക്സ് സ്റ്റാഫ് കഴിച്ചു, ബാക്കി പിന്നെ ഒരു സ്പ്രേ, ഇത് ഞങ്ങളുടെ മാനേജർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് പിന്നെ ഇവിടുത്തെ ഒരു സീനിയർ സ്റ്റാഫിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ ഒരു സ്പ്രേ കൊണ്ടുവന്നിട്ടുണ്ട്, ക്വേറിയസ് ഫോർ മെൻ. ഇതിന്റെ ഒരു ചെറിയ ബോട്ടിൽ ഒരു സാമ്പിൾ കൊണ്ടുവന്നു. നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ, ബോഡി പെർഫ്യൂമാണ്, നല്ല ഇതാണ്. പിന്നെ ചെന്നൈയിലെ വെയിലല്ലേ, അപ്പോൾ sunscreen S P F ninety ഉണ്ട്. നല്ലതാണ്, വാട്ടർ പ്രൂഫൊക്കെയാണ്. നമ്മൾ ഫേസിലൊക്കെ ഇടുമ്പോൾ ഫേസ് വാഷ് ചെയ്താലും പോവില്ല എന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഓഫീസിലെ സ്റ്റാഫിന് കൊണ്ടുവന്നത്. ഇതിന്റെയൊക്കെ കുറച്ച് അധികം തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ട്രോളിയിലൊക്കെ ആക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ എന്റെ ഫ്രണ്ട് കാണാൻ വേണ്ടിയിട്ടാണ്. വളരെയധികം നന്ദിയുണ്ട് എനിക്ക് എനിക്ക് എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട്സിനും, അതായത് എന്റെ സ്റ്റാഫിനും ഇത് കൊണ്ടുവന്ന് തന്നത്. സ്റ്റാഫിന് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടി കൊടുക്കണേ, നിന്റെ ഓഫീസിലുള്ള സ്റ്റാഫിനും കൂടി കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരിക്കലും വീഡിയോ എടുത്ത് ഇടരുതേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ അനുസരിച്ചിട്ടുണ്ട്. അപ്പോൾ ബൈ.